Gautam, സ്പായി പോയിട്ടുണ്ടോ?
സ്പായിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നമ്മുടെ നാട്ടിലെ സ്പാലാണോ?
ആ, പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല.
പോണമെന്ന് ആഗ്രഹമുണ്ടോ?
പോകണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല ലൈസൻസ് ഒക്കെയുള്ള സെറ്റപ്പായിട്ടുള്ള സ്പാകളില്ലേ.
ആ,
ഇവിടുത്തെ സ്പാലൊന്നും എനിക്ക് പോകാൻ താല്പര്യമില്ല.
ഇല്ല. അതെന്താ അങ്ങനെ?
അങ്ങ് സിംഗപ്പൂര്, പിന്നെ ഈ പട്ടായ, തായ്ലാൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളില്ലേ, അവിടുത്തെ സ്പാകളിൽ പോകണമെന്നുണ്ട്, താല്പര്യമുണ്ട്.
ആ ആ ഉം, ഉം, ഉം. ഉണ്ട്.
ചെയ്ത് കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല.
ധന്യക്ക് പോകണമെന്നുണ്ടോ?
പോണമെന്ന് എനിക്ക് താല്പര്യമില്ല പോണമെന്ന്.
അതെന്താ?
എന്താ എനിക്കങ്ങനെ ഈ സ്പായെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പൊതുവേ ഒരു പേടിയാണ്. നല്ല സ്പാകൾ ഉണ്ടാകാമായിരിക്കാം, എനിക്കറിയില്ല. അതിൽ നല്ലതും ചീത്തയുമുണ്ട്.
അതായത് ധന്യ പറഞ്ഞു വരുന്നത് സ്പാകൾ കൂട്ടിക്കൊടുപ്പ് കേന്ദ്രങ്ങളായി തീരുന്നു എന്നാണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ കൊച്ചിയിലെ നമുക്ക് ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകും, പക്ഷെ കൊച്ചിയിലെ സ്പാകൾ കൂട്ടിക്കൊടുപ്പ് കേന്ദ്രങ്ങളായി മാറുന്നു. സ്പാ എന്ന് പറയുന്ന ഒരു ബോർഡ് നമ്മളിപ്പോൾ ഈ നമ്മുടെ ദേശാഭിമാനി റോഡിലാണ് നമ്മുടെ ഓഫീസ്. നമ്മൾ ഈ പോണോത്ത് റോഡ് കയറി വരുമ്പോൾ, അതായത് സിറ്റിയുടെ നടുക്ക് തന്നെയാണ് നമ്മുടെ ഓഫീസ്. കയറി വരുമ്പോൾ ഓരോ പോസ്റ്റിലും സ്പായുടെ ഓരോ സ്പായുടെ പേരും നമ്പരും എഴുതി വെച്ചിട്ടുണ്ട്.
കാണാം കാണാം.
എത്ര എണ്ണമാണ് നമ്മൾ ഡെയിലി കാണുന്നത്. ഇതിനു മുന്നേ ഒരു തവണ ഇത്തരത്തിലുള്ള സ്പായെക്കുറിച്ചൊരു വാർത്തയുമായി ബന്ധപ്പെട്ട് അത് അന്വേഷിക്കാനായിട്ട് പോയപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞതാണ്, കോളേജിൽ പഠിക്കുന്ന, കൊച്ചിയിലെ ഒരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, അവിടെ ജോലിക്ക് നിൽക്കുന്നതാണ്. എന്തിനാണ്? പോക്കറ്റ് മണിക്കാണ്.
അങ്ങനെ
വീട്ടിൽ നിന്ന് പഠിക്കാൻ വിട്ട പെൺകുട്ടിയാണ്. സാമ്പത്തികമായി അങ്ങനെ വളരെ ഇത് പ്രശ്നങ്ങളൊന്നുമുള്ള പെൺകുട്ടിയല്ല.
അങ്ങനെ ചില നമ്മളെ ചില സുഹൃത്തുക്കളും പറഞ്ഞ
പക്ഷെ നമുക്കൊന്ന് ലുലുവിൽ പോകണമെങ്കിൽ ഒരു 10,000-5,000 രൂപ കയ്യിൽ വേണം. 100 രൂപ കൊണ്ട് ലുലുവിൽ പോവാം, കണ്ടിട്ട് വരാം. അങ്ങനെയല്ല, ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ കൊച്ചിയിൽ ജീവിക്കണമെങ്കിൽ അത്യാവശ്യം 5000 രൂപയെങ്കിലും വാങ്ങാം.
ബാംഗ്ലൂര്, ചെന്നൈ പോലുള്ള നഗരങ്ങളിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പോക്കറ്റ് മണിക്കായിട്ട് സെക്സ് വർക്കിന് ഇറങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളെ പല സുഹൃത്തുക്കൾ, പഠിക്കുന്ന പല സുഹൃത്തുക്കൾ അവരുടെ അനുഭവങ്ങൾ, അവർക്ക് ഇത്തരം ആളുകളെ പരിചയമുണ്ട്. ഇത് ചെയ്യുന്ന വൈകുന്നേരം വരെ കോളേജിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും, രാത്രി മറ്റു പല പരിപാടികളാണ്.
ആ
കാരണം വീട്ടിൽ അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവും, പോക്കറ്റ് ക്യാഷ്, മറ്റ് ആവശ്യങ്ങൾക്ക് പണം വേണം. അപ്പം വീട്ടിൽ നിരന്തരമായിട്ട് ഈ പണം ചോദിക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എങ്ങനെ ഇവർ ഈ സമ്പാദ്യം കണ്ടെത്തുന്നു എന്നുള്ളത് ശരീരം വിൽക്കുക എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് ഇവർ എത്തിച്ചേരുന്നുണ്ട്. ഇപ്പം കൊച്ചിയിലും അത് സംഭവിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത്, ശരീരത്തിന് മുകളിലോട്ട്, അതായത് നമ്മുടെ വയറിന് മുകളിലോട്ട് 5000 രൂപ, ഫുൾ ബോഡി മസാജിങ് ആണെങ്കിൽ 10,000 രൂപ. പിന്നെ അതിൽ എന്തൊക്കെയോ വെറൈറ്റി കാര്യങ്ങളുണ്ട് എന്ന്, അതിന് പൈസ കൂടുതൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, വീട്ടിൽ ബുദ്ധിമുട്ടാണോ? അല്ല ചേച്ചി, എറണാകുളം പോലൊരു സിറ്റിയിലൊക്കെ നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു ദിവസം തന്നെ 10-3000 രൂപയൊക്കെ നമ്മുടെ കയ്യിൽ വേണ്ടേ, മിനിമം 5000 എങ്കിലും വേണം ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കണമെങ്കിൽ. അതിന് വേണ്ടിയിട്ട് എന്തിനും എന്തിനും നിന്ന് കൊടുക്കുന്ന ഒരു തലമുറയായി നമ്മുടെ പെൺകുട്ടികൾ മാറുന്നു എന്നുള്ളൊരു സംശയമാണ്. പല സ്പാകളിലെ മുന്നിൽ ഭയങ്കരമായ ബോർഡൊക്കെ എഴുതി വെച്ച് വൺ സെറ്റപ്പാണ് എന്ന് പറഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഒരു കുടുസ് മുറിയായിരിക്കും. ഇതിൻ്റെ അകത്ത്
കേറിയിട്ടുണ്ട്. അപ്പം
കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ
കുടുസ് മുറി എന്നൊക്കെ എങ്ങനെ മനസ്സിലായി?
അല്ല, ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കയറിയതല്ല, വേറൊരു ചാനലിൽ നിന്നപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത ചെയ്യാനായി ഈ മസാജിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആൺകുട്ടിയെ കൊണ്ട് വിളിപ്പിച്ച് അങ്ങനെ ചെറിയ ഒരു ഉടായ്പ ഇതൊക്കെ നടത്തിയിട്ട് കയറിപ്പോയതാ.
വാർത്തയുടെ ഭാഗമായിട്ട്
അതിൻ്റെ വിഷ്വൽസ് ഒക്കെ എടുത്തു. പക്ഷേ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ആ നിൽക്കുന്ന പെൺകുട്ടികളെല്ലാം 19 മുതൽ 22 വയസ്സ് വരെ പ്രായമുള്ള മലയാളികളായ തിരുവനന്തപുരം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിൽ നിന്നും കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ വരുന്ന പഠിക്കാൻ വരുന്ന പെൺകുട്ടികളാണ് ഈ സെക്സ് വർക്ക് എന്ന് തന്നെ പറയണം. അത് സെക്സ് വർക്ക് ഞാൻ അത് ആ ജോലി തിരഞ്ഞെടുക്കുന്നവരുണ്ട്. പക്ഷേ ഈ സുഖലോലുപമായ ജീവിതം നയിക്കാൻ സെക്സ് വർക്ക് തിരഞ്ഞെടുക്കുന്നവരെ ഞാൻ അംഗീകരിക്കില്ല. അത്തരം ആ ഷൂട്ട് ചെയ്ത് വെളിയിലിറങ്ങിയപ്പോൾ ആ പെൺകുട്ടികൾ വന്ന് എന്നോട് കരഞ്ഞു പറയുകയാണ്, ഇത് കൊടുക്കരുത്, ഇത് വീട്ടിൽ പ്രശ്നമാവും, കൊടുക്കരുത്, ഞങ്ങളുടെ ഭാവി പോവും. അത് അപ്പം ഞാൻ കരുതി ഞാനും ഒരു പെൺ, അപ്പം ഞാൻ അവരെ ഉപദേശിക്കാൻ ശ്രമിച്ചത് നന്നാവുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. പക്ഷേ പിന്നീട് ഞാനത് കൊടുത്തില്ല. എൻ്റെ ആവശ്യത്തിന് കയറിയപ്പോൾ ഞാൻ കണ്ടതാണ്. ഫ്രണ്ടിലൊക്കെ ഭയങ്കര സംഭവങ്ങളായിരിക്കും, അകത്ത് കയറുമ്പോൾ ഒരു കുടുസ് മുറി, ഒരു മൂന്നോ നാലോ പേരൊക്കെ ഒരുമിച്ച് ബോഡി മസാജ് ചെയ്യുന്ന തരത്തിലേക്കാണ് ഇവര് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കതൊന്നും ഒരു അതായത് മണിക്കൂറിന് 5000 10,000 ഒക്കെ വാങ്ങിച്ചിട്ട് ഈ പെൺകുട്ടികൾക്ക് ഇവരെ ശാരീരികമായി ഉപയോഗിച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്നത് 3000 4000 ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ മാതാപിതാക്കൾ വിചാരിക്കുന്ന എന്താണ്, തങ്ങളുടെ മക്കൾ കൊച്ചിയിലേക്ക് പഠിക്കാൻ വരുന്നു, അവർ ഇവിടെ ഹോസ്റ്റലിൽ നിർത്തുന്നു, അവർ പഠിക്കുന്നു, അവർ വൈകിട്ടാവുമ്പോൾ സുരക്ഷിതമായ ഹോസ്റ്റലിൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്റ്റലിലാണെന്ന് പറയുന്നു, ആ ഫുഡ് കഴിച്ചോന്ന്. അച്ഛനമ്മമാരുടെ ഏക ചോദ്യം ഇതാണല്ലോ, നീ കഴിച്ചോ, കിടന്നോ, ഹോസ്റ്റലിലാണല്ലോ അല്ലേ, ആ ഇത്രയും ചോദിക്കുന്നു, ഓ ശരിയെന്ന് പറയുന്നു.
ഭക്ഷണം കഴിച്ചോ?
അതിനുശേഷം ഇവർ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത്, ആരെ കാണാനാണ്, ആരെ കൂടെയാണ്.
ഇതിൻ്റെ പിന്നിൽ വലിയൊരു ലോബിയുണ്ട്. ഇവർ വളരെ യാദൃശികമായിട്ടോ ഒന്നും ഇതിലേക്ക് വന്ന് പെടില്ല. ഇവരുടെ സുഹൃത്തുക്കൾ, ആൺ സുഹൃത്തുക്കളോ പെൺ സുഹൃത്തുക്കളോ, ഇവർ വഴിയാണ് ഇവർ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഇത്തരം ദൗർഭാഗ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ഇതിനെ ചൂഷണം ചെയ്യാം. ഇതിനൊരു ലോബി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ഒരു പെൺകുട്ടിയുടെ സുഹൃത്താണെന്ന് വിചാരിക്കുക, അവൻ മനസ്സിലാക്കുന്നു ഇവക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ഇത്തരം ഇതൊക്കെയാണ് ഇവളുടെ പ്രശ്നം. അപ്പോൾ അവന് ഒരു പക്ഷേ ഈ ബ്രോത്തലുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവും. നീ ഒരു പെണ്ണിനെ എത്തിച്ചു തന്നു കഴിഞ്ഞാൽ നിനക്ക് കമ്മീഷൻ കിട്ടും.
സബ്മിഷൻ.
അപ്പം ഇവളെ മാനസികമായി സൈക്കോളജിക്കലി ഇവൻ ഇതിലേക്ക് മെല്ലനെ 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 കൊണ്ടുവരും. എന്നിട്ട് അങ്ങനെ അങ്ങനെ രീതിയിലുള്ള കളികൾ ഒരുപാട് നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെത്തിച്ചേരുന്നത്, പല ആളുകളും ഇതിലേക്ക് എത്തിച്ചേരുന്നത് ഇത് വഴിയാണ്.
അല്ല, പിന്നീട് ഈ പെൺകുട്ടികൾക്ക് ഇതിൽ നിന്ന് മോചിതരാകാൻ കഴിയില്ല. കാരണം ഇവരുടെ വീഡിയോകൾ ഷൂട്ട് ചെയ്യും, പലരും ഒളി ക്യാമറകൾ വെച്ച് ഇത് ഷൂട്ട് ചെയ്യും. പിന്നീട് ഈ പെൺകുട്ടികൾ ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ് പോയി ഇവരിതൊക്കെ കഴിഞ്ഞ് മറന്ന് ഇവരവരുടെ അടുത്ത ജീവിതത്തിലേക്ക് ഇവർ കടന്നു കഴിയുമ്പോൾ ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും.
ഈ ബ്രോത്തലിലേക്കൊക്കെ എത്തുന്ന ആളുകൾ, ബ്രോത്തൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യഭിചാരശാല, ഇവിടെ എത്തുന്ന പെൺകുട്ടികൾക്ക് ഇവർ നൽകുന്നത്, ഇത്തരം ആളുകൾ നൽകുന്നത് വൻ ഓഫറുകളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ലണ്ടനിലേക്ക് പോവാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാം, ബാംഗ്ലൂരേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാസം താല്പര്യമുണ്ടെങ്കിൽ പോവാം, 1 ലക്ഷം രൂപ മാസം ശമ്പളം ഉണ്ടാവും.
കോടികൾ ലക്ഷങ്ങൾ സമ്പാദിക്കാം.
നിനക്കും നിൻ്റെ ചെറുക്കനും വേണമെങ്കിൽ നിങ്ങളെ വേണമെങ്കിൽ US-ലേക്ക് എത്തിക്കാം. ഇത് തന്നെയാണ് പണി. അപ്പം ഇത്തരം രീതിയിൽ ഇതൊരു ആഗോള മാർക്കറ്റായിട്ട് പ്രവർത്തിക്കുക.
ഇപ്പൊ
അതിന് കേരളത്തിലും കൊച്ചിയിലുമൊക്കെ വലിയ കണ്ണികളുണ്ട്.
ഇതിന് ശക്തമായ ഒരു നിയന്ത്രണമില്ലാത്തതാണ്. ഇപ്പോൾ എത്ര ലൈസൻസ് ഉള്ള സ്പാകൾ ഇവിടെയുണ്ട്? ഇതിന്റെയൊക്കെ അന്വേഷണങ്ങൾ ആരാണ് നടത്തുന്നത്?
ഒരു സെക്സ് എന്താണ്, ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ വ്യഭിചാരം നടത്താം, അത് ലീഗലാണ്. പക്ഷേ പിമ്പ് വഴി അല്ലെങ്കിൽ ഈ ഏജൻറ്റ് വഴി നടത്തുന്നത് നിയമവിരുദ്ധമാണ്.
ഇല്ലീഗലാണ്,
അത് കൂടുതൽ ഈ നാട്ടിൽ പക്ഷേ ഈ ഏജൻറ്റ് വഴി നടത്തുന്നതാണ് ഉള്ളത്.
ഇല്ലീഗലാണ് കൂടുതൽ. ഈ പിന്നെ ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇതിലേക്ക് ഓരോ പെൺകുട്ടികളുടെ ഫോട്ടോ അയക്കും, എന്നിട്ട് അതിൽ റേറ്റ് കൊടുത്തേക്കും.
അതെ,
എന്നിട്ട് നമ്മുടെ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന 18, 19, 20, 21, 22 വയസ്സായ പെൺകുട്ടികളാണ് കൂടുതലും.
സെലക്ട് ചെയ്യാണ്
കാണാൻ സുന്ദരികളായ പെൺകുട്ടികളുടെ ഫോട്ടോയാണ്. മണിക്കൂറിന് ഇത്ര രൂപ. ഇതൊക്കെ ഗ്രൂപ്പിലേക്ക് അയക്കും. എനിക്കൊരാൾ വാർത്ത ചെയ്യാൻ അയച്ചു തന്നതാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ടും ഒക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ എങ്ങനെ വാർത്ത ചെയ്യുന്ന ചോദിച്ചപ്പോൾ അവരെനിക്ക് വാട്സപ്പ് നമ്പർ തന്നിട്ട് പറഞ്ഞു, നിങ്ങളിതിലൊന്ന് ഏതെങ്കിലും ഒരു പുരുഷനെ കൊണ്ടൊന്ന് സംസാരിപ്പിച്ച് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത്.
ഇതും.
നമ്മളതിലേക്ക് ചാറ്റ് ചെയ്യുമ്പോൾ 100 രൂപ ആദ്യം അവരുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഫീ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഗ്രൂപ്പിൽ ഇവർ ജോയിൻ ചെയ്യിക്കും. അതിനുശേഷം പെൺകുട്ടികളുടെ ഫോട്ടോ ഇവർ അയക്കും. എന്നിട്ട് സെലക്ട് ചെയ്യണം. ഈ പെൺകുട്ടിക്ക് കാണാൻ ഇപ്പോൾ 18-നും 19-നും 20-നും ഇടയ്ക്കാണെങ്കിൽ 5000 രൂപ മുതൽ 10,000 രൂപ വരെ. 22, 23 ആ പ്രായം തൊട്ട് 25 വയസ്സ് വരെയാണെങ്കിൽ 5000 മുതൽ 7000 രൂപ വരെ.
ശരിയാണ്.
അങ്ങനെ നീളുകയാണ് ഈ കണ്ണികൾ.
ഇത് ഒന്നാമത്തെ കാര്യം, ഇത് മലയാളികൾ, നമ്മൾ മലയാളികളെ കുറിച്ച് മാത്രമല്ല ഇതിൽ പറയേണ്ടത്. ഇവിടത്തേക്ക് എത്തുന്ന ജോലിക്ക് വേണ്ടി അന്യ സംസ്ഥാന തൊഴിലാളികൾ, ബംഗാളികളായിട്ടുള്ളവരെ ഇതിൽ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അന്യ സംസ്ഥാന തൊഴിലാളികൾ തീർച്ചയായിട്ടും.
അത്തരം ആളുകൾ, അത് മാത്രമല്ല അത്തരം ആളുകൾ അതിനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അതെ
ഏജന്റുമാർ ഇവിടെ അത്തരം ശാലകൾ, വ്യഭിചാരശാലകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയന്ത്രണം വേണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
കാരണം ഈ സ്ത്രീകളെ ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവരിക, അവർക്ക് യഥാർത്ഥത്തിൽ ഒരു താല്പര്യമില്ല.
അതെ
അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ മറ്റ് ദൗർബല്യങ്ങൾ, ഇതിനെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ശരീരം വിറ്റ് ജീവിക്കാൻ ആർക്കും ഏത് സ്ത്രീക്കും പറ്റുന്നൊരു കാര്യമാണ്.
അതെ അതെ
ഏത് സ്ത്രീക്കും അവൾ അവളെ തന്നെ ചെറുതാക്കുകയാണ് ശരീരം വിറ്റുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അവൾക്കുള്ള മറ്റ് കഴിവുകൾ, മറ്റു കാര്യങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തി അതിനെയാണ് വിൽക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും. ഇത്തരം പെൺകുട്ടികളെ കൊച്ചി പോലുള്ള ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിലൊക്കെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ശാരീരികമായി സുരക്ഷിതരാണോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തുക.
ശ്രദ്ധിക്കുക.
അതിനുശേഷം മാത്രം ഇത്തരം നഗരങ്ങളിലേക്ക് വിടുക. കാരണം അവർ ഏത് വഴിക്കൊക്കെ പറക്കാനും ലാവിഷായിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു കാര്യം കൂടി ഇതിൽ പറയാം. ഈ പെൺകുട്ടികളെയൊക്കെ ഈ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അവരുടെ ആൺ സുഹൃത്തുക്കൾക്ക്, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ചില ആൺ സുഹൃത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്.
അതെ, ചില ആൺ സുഹൃത്തുക്കൾക്ക്
അവരിതിൻ്റെ കമ്മീഷൻ പറ്റുന്നു.
സുഹൃത്തുക്കളെ ബോയ് ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് പെൺകുട്ടികളും സൂക്ഷിച്ച് ആയാൽ നിങ്ങളുടെ ശരീരം കേടാകാതിരിക്കും.